നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് ലോ ബജറ്റാണ്. മുപ്പത്തൊമ്പത് ചോദിക്കുന്നു, ആ വിലയിൽ മാറ്റം വരുന്നതാണ്. പാലാ പൊൻകുന്നം റൂട്ടിൽ പാലാ ടൗണിൽ നിന്ന് പന്ത്രണ്ടാം Mile, പാലാ ടൗണായിട്ട് രണ്ട് കിലോമീറ്റർ പന്ത്രണ്ടാം Mile ജംഗ്ഷൻ ഉണ്ട്. അവിടുന്ന് മേവടയ്ക്ക് പോകുന്ന റൂട്ടിലാണ്. പന്ത്രണ്ടാം മൈലായിട്ട് ഏകദേശം മൂന്ന് കിലോമീറ്റർ വരും. മേവട ടൗണാണ് അടുത്തുള്ളത്, ഒരു കിലോമീറ്ററുള്ള ടൗണായിട്ട്. നല്ല വീതിയുള്ള ടാർ റോഡ് സൈഡിലാണ്. പഴയ വീടാണ്, അത് റിനോവേഷൻ ചെയ്തേക്കുന്നതാണ്. പുതിയ പെയിൻറ്റ്, പുതിയ ടൈലൊക്കെയാണ്. ചുറ്റുമൊന്ന് കണ്ടിട്ട് വരാം. നമ്മളാദ്യം കാർ പോർച്ച് കണ്ടു, കിണർ വെള്ളം കണ്ടു, നിറച്ചും കായ്ക്കുന്നൊരു പ്ലാവുണ്ട്. ടെറസിലേക്ക് കയറാനുള്ള സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. ചുറ്റും കോമ്പൗണ്ട് ഹാള് കെട്ടി തിരിച്ചിട്ടുണ്ട്. എല്ലാ സ്കൂൾ ബസ്സുകളും ആ വീതിയുള്ള നമ്മളാദ്യം കണ്ട റോഡിലൂടെ പാസ് ചെയ്യുന്നതാണ്. പാലയിലെ പ്രമുഖ സ്കൂളിലെ എല്ലാ സ്കൂൾ ബസ്സുകളും പാസ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് ടൗണിൻ്റെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഒരു കിലോമീറ്റർ ഉള്ളൂ മേവട ടൗണായിട്ട്, ഒരു കിലോമീറ്ററേ ഉള്ളൂ. മുറ്റത്ത് ഇൻ്റർലോക്ക് പാകിയിട്ടുണ്ട്. നാല് ബെഡ്റൂമാണ്. നമുക്ക് വീട് പരിചയപ്പെടാം. വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് പോകാം. സിറ്റ് ഔട്ട് എല്ലാം പുതുപുത്തനാണ്. ടൈല്, പെയിൻറ്റ്, എല്ലാ ടൈലൊക്കെ പുത്തൻ ടൈല് തന്നെയാണ്. സ്വീകരണ മുറിയും ഡൈനിങ് ഹാളായിട്ട് കിടക്കുന്നു. ഡൈനിങ്ങിൻ്റെ വാഷ് ഏരിയ. അവിടെ നമുക്ക് ഒന്നാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. അത് അറ്റാച്ച്ഡാണ്. രണ്ട് സൈഡിലും ത്രീ പാളി ജനൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ കബോർഡൊക്കെ ഉണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. കിച്ചണും വർക്ക് ഏരിയ ഉണ്ട്. കിച്ചണും വർക്ക് ഏരിയയും കൂടാതെ എക്സ്ട്രാ ഒരു ഒരു ഏരിയ ഉണ്ട്. വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ഏരിയ തിരിച്ചിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. അപ്പോൾ പാലാ ടൗൺ അടുത്തുണ്ട്. പാലാ ടൗണായിട്ട് മൂന്ന് കിലോമീറ്റർ വരുന്നുള്ളൂ. അതുപോലെ മേവട ടൗണായിട്ട് ഒരു കിലോമീറ്റർ ഉള്ളൂ. മുത്തോലി ബിർളൻ്റെ അടുത്തുണ്ട്. ഇവിടെ നമുക്ക് കൊഴുവിനാൽ പള്ളിക്കത്തോട്ടൊക്കെ പോകാൻ എളുപ്പമുണ്ട്. രണ്ടാമത്തെ ബെഡ്റൂം അറ്റാച്ച്ഡാണ്. അപ്പോൾ രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡാണ്. ഇനി നമുക്ക് കാണാനുള്ളത് രണ്ട് ബെഡ്റൂം, മൊത്തം നാല് ബെഡ്റൂമാണ്. രണ്ട് ബെഡ്റൂം നമ്മൾ കണ്ടു. ആ രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡാണ്. ഇനിയുള്ള രണ്ട് ബെഡ്റൂമിനും കോമൺ ആയിട്ട് ഒരു ബാത്റൂം കൊടുത്തേക്കുന്നു.
ഇപ്പോൾ കൊഴുവിനാൽ, മേവട, മുത്തോലി എളുപ്പമുണ്ട്. കിച്ചണുണ്ട്, കിച്ചണും വർക്ക് ചെയ്യുന്നുണ്ട്. കിച്ചണൊക്കെ നല്ല സ്പേസസ് ഉണ്ട്. ലോ ബഡ്ജറ്റ് വീട് ഇപ്പോൾ വളരെ കുറവാണ്. പാലാ ഏരിയയിൽ ഇത്ര അടുത്ത് മുപ്പത്തൊമ്പതിൻ്റെ വീടുകൾ വളരെ കുറവാണ്. എല്ലാം ഹൈ ബഡ്ജറ്റാണ്. ചിമ്മിനി അടുപ്പ് കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് ഞാൻ പറഞ്ഞ പോലെ ഒരു എക്സ്ട്രാ ഒരു ഏരിയ തിരിച്ചിട്ടുണ്ട്. വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ഓപ്ഷൻ ഒക്കെ അവിടെയാണ് കൊടുത്തേക്കുന്നത്. അരകല്ല് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് nine seven four five nine four nine four four seven ആണ് നമ്പർ. വാട്സപ്പിൽ ലഭ്യമാണ്. ലോൺ സൗകര്യം അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. സാലറി സ്ലിപ്പ് തന്നാൽ മതി. ഇപ്പോൾ പാലാ പൊൻകുന്നം റൂട്ടിൽ പന്ത്രണ്ടാം Mile ജംഗ്ഷനുമായിട്ട് വളരെ അടുത്ത് മൂന്ന് കിലോമീറ്റർ ഉള്ളൂ. വീതിയുള്ള ടാർ റോഡ് സൈഡാണ്. പത്ത് സെൻറ്റിൽ ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. മേവട ടൗണായിട്ട് ഒരു കിലോമീറ്റർ ഉള്ളൂ. എല്ലാ സ്കൂൾ ബസ്സുകളും ആ റോഡിലൂടെ പാസ് ചെയ്യുന്നതാണ്. മുപ്പത്തൊമ്പത് ചോദിച്ചാൽ ആ വിലയിലും മാറ്റം വരുന്നതാണ്.